ചെയ്യുന്ന ജോലിയുടെ ശമ്പളത്തിനായി പൊരുതുന്ന ആശാ വർക്കർമാർക്ക് വനിതാ ലീഗിന്റെ ഐക്യദാർഢ്യം. പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് വനിതാ ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും ഐക്യദാർഢ്യ സമ്മേളനവും നടത്തി. ചെയ്യുന്ന ജോലിയുടെ പ്രതിഫലനത്തിനു വേണ്ടിയും വേതന വർധനവ് ആവശ്യപ്പെട്ടും ആശാ വർക്കർമാർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിനു മുന്നിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അനിശ്ചിതകാല സത്യാഗ്രഹത്തിനോട് ഐക്യദാർഢ്യവും അനുഭാവവും പ്രകടിപ്പിച്ചുകൊണ്ട് മലപ്പുറം ജില്ലാ വനിതാ ലീഗ് കമ്മിറ്റി മലപ്പുറത്ത് ഐക്യദാർഢ്യ പ്രകടനവും സമ്മേളനവും നടത്തി. ജില്ലാ കലക്ടറുടെ ബംഗ്ലാവ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം മലപ്പുറം സിവിൽ സ്റ്റേഷന് മുന്നിൽ സമാപിച്ചതോടൊപ്പം ഐക്യദാർഢ്യ സമ്മേളനം നടത്തി. വീട്ടിൽ സഹായം ചോദിച്ചു വന്നവന് സഹായമൊന്നും നൽകാതെ ശകാരിക്കുകയും വീട്ടിലെ നായയെ വിട്ട് കടിപ്പിക്കുകയും ചെയ്തതുപോലെയാണ് സമരം നടത്തുന്ന ആശാവർക്കർമാരോട് സർക്കാർ കാണിച്ചതെന്നും ശമ്പള കുടിശ്ശികയും വേതന വർധനവും ആവശ്യപ്പെട്ട ആശാവർക്കർമാരെ പുലഭ്യം പറഞ്ഞ് അപമാനിക്കുകയും മറ്റു പലർക്കും വാരിക്കോരി ശമ്പളം വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിച്ചതെന്ന് സമ്മേളനം ആരോപിച്ചു. സ്ത്രീകളോടുള്ള സർക്കാരിന്റെ പുച്ഛമനോഭാവം കൂടിയാണ് ആശാവർക്കർമാരോടുള്ള സമരത്തിലൂടെ സർക്കാർ പ്രകടമാക്കുന്നത്. ആശമാർ ഏത് രാഷ്ട്രീയത്തോട് അനുഭാവം പുലർത്തുന്നവരാണ് എന്ന് നോക്കിയല്ല, അവർ അനുഭവിക്കുന്ന പ്രയാസത്തിന് പരിഹാരം തേടിയും അവരോടുള്ള അനുഭാവവും അനുകമ്പയും പ്രകടിപ്പിച്ചുമാണ് വനിതാ ലീഗ് ഐക്യദാർഢ്യ പരിപാടി സംഘടിപ്പിച്ചതെന്നും നേതാക്കൾ പറഞ്ഞു. വേതനത്തിനു വേണ്ടി വേദന സഹിച്ച് സത്യാഗ്രഹം നടത്തുകയാണ് കേരളത്തിലെ ആശാവർക്കർമാരായ സ്ത്രീകളെന്നും അവർക്ക് പിന്തുണ നൽകേണ്ടത് കാലത്തിന്റെ ആവശ്യമാണെന്നും വിവിധ പ്രാസംഗികർ അഭിപ്രായപ്പെട്ടു. വനിതാ league president KP Jalsimiya, general secretary Sakeena Pulpadan, ഭാരവാഹികളായ സുബൈദ, BK Sridevi, Sulaikha Majeed, Shahina, Khadija Moothedath തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. ഐക്യദാർഢ്യ സമ്മേളനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafiqa ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റുമാരായ സുലൈഖ ബി, റജീന, ജുമൈലത്ത് കുറ്റിപ്പുറം, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വസീമ തുടങ്ങിയവർ സംസാരിച്ചു. നന്ദന ബാബു, SS news, Malappuram.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം സിന്ദാബാദ്, ഐക്യദാർഢ്യം സിന്ദാബാദ്.